Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പാടത്ത് ഇറങ്ങിയേക്കണത് ഞവിഞ്ഞി പറക്ക ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പം ഞവിഞ്ഞി റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഞവിഞ്ഞിനൊക്കെ നമുക്ക് കിട്ടിയിട്ട്, അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം പറക്കി ഞവിഞ്ഞോളാണത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകി പിന്നെ നമ്മളിത് കലത്തിൽ വെച്ച് വേവിച്ചെടുത്താട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഈ ഞവിഞ്ഞോളെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഒരു മുഖഭാഗം ഒന്ന് ചെത്തിക്കളയും കേട്ടോ നമ്മൾ. അപ്പോൾ ഞവിഞ്ഞി നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാത്തിനും കൂടി എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് ആകെ നമുക്ക് ഇത്ര ഞവിഞ്ഞാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് വേവിക്കണം. അപ്പം അതിനായിട്ട് ഉപ്പും പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വേവിക്കാം. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് സബോള, ഇഞ്ചി, പച്ചമുളകൊക്കെയാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ഒരു ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സബോളയും പിന്നെ രണ്ട് പച്ചമുളകും അതാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നിന്നിട്ട് നമുക്കൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റാം കേട്ടോ. അപ്പോൾ വഴറ്റുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഞവിഞ്ഞിയിൽ ഓൾറെഡി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയും ഇത് വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണത് അതും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ ചിക്കനേക്കും അതിലേക്കൊക്കെയുള്ള മസാല ആക്കണത് പോലെ തന്നെ നമ്മൾ ഈ ഞവിഞ്ഞിയുടെ മസാല ഇതുപോലെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് എന്നിട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി. നമ്മൾ ഞവിഞ്ഞിയിൽ വേവിക്കണതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ, നല്ല എരിവ് വേണമെങ്കിൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് വഴമ്പുമ്പോൾ നമുക്ക് ഈ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഞവിഞ്ഞ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ല പോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റ് പരുവത്തിലാവും. ഒരു തുള്ളി വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കും, ഒന്ന് എല്ലാതും ചേരുന്ന രീതിയിലാവാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഞവിഞ്ഞി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞവിഞ്ഞി കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.